Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഏതാനും ദിവസത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ നമ്മുടെ അർജുന്റെ ഫാമിലിയും മനാഫിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിരിക്കുകയാണ്. അങ്ങനെ മനാഫിക്കയും അളിയനും തമ്മിലുള്ള, അല്ലെങ്കിൽ അർജുന്റെ കുടുംബവും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് അവരൊരു കുടുംബമായി തീർന്നു. അവരിനി മുന്നോട്ട് ഒരു കുടുംബം പോലെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മനാഫിക്കയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത സ്ഥിതിക്ക് നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞ് ഈ വീഡിയോയുടെ ഈ ഒരു സീരീസ് അല്ലെങ്കിൽ ഇത് ഈ പ്രശ്നത്തെ ചൊല്ലിയുള്ള വീഡിയോസൊക്കെ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഈ ഒരു കാര്യം കൂടെ അവർ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർന്ന സ്ഥിതിക്ക് ഈ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാതെ പോയി കഴിഞ്ഞാൽ ഇതിനൊരു അവസാനമില്ലാതെ പോകും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പകുതി വഴിയിൽ നിർത്തിയതുപോലെ ആയി പോകും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ചില ഇന്നലെ ഈ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നിങ്ങളോടൊന്ന് പറയണം എന്ന് തോന്നി. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ മനാഫിക്ക പറഞ്ഞ ഒരു വാക്ക് വളരെയധികം ടച്ച് ചെയ്തു. നമുക്ക് വർഗീയതയില്ലാത്ത ഒരു കേരളം വാർത്തെടുക്കണം എന്ന് പുള്ളി പറഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ടും ടച്ച് ചെയ്തു. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും ഇല്ലാത്തൊരു ലോകം, അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്തൊരു നാട് നമുക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. പുള്ളി ഇന്നലെ അത് പറഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അതുപോലെ തന്നെ പുള്ളി പറയുന്നത് ഞാൻ കേട്ടു, നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മതം വീട്ടിൽ വെച്ചിട്ടിറങ്ങാം. സത്യമാണ്. നമ്മളൊരു വഴിയിലോട്ട് പോകാൻ, ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നമ്മൾ എന്തിനാണ് നമ്മുടെ ഈ ഒരു മതത്തിന്റെ ആ ഒരു ഇത് നമ്മൾ ചുമന്നുകൊണ്ട് പോകുന്നത്? നമ്മൾ പോകുന്ന വഴിയിൽ നമുക്കൊരു അപകടം സംഭവിച്ചാൽ നമ്മുടെ മതത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കില്ല ഒരിക്കലും ഓടി വരുന്നത്. നമ്മളെ സഹായിക്കാൻ ഓടി വരുന്നവർ മറ്റു മതത്തിലുള്ളവരായിരിക്കും. എന്ന് വെച്ച് നമ്മുടെ ദേഹത്ത് കിടക്കുന്ന കൊന്തയോ അല്ലെങ്കിൽ നമ്മൾ പൂജിച്ച് കെട്ടിയിരിക്കുന്ന ചരടോ കാര്യങ്ങളോ ഒന്നും അഴിച്ചു മാറ്റുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്മുടെ മനസ്സിൽ നമ്മുടെ മതം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഭയങ്കരമായിട്ട് അവരുടെ മതത്തോട് അന്ധമായ ഒരു സ്നേഹമൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ ഉള്ളിൽ വെച്ചോളുക. പക്ഷെ നമ്മൾ മറ്റുള്ള മതത്തിനെ കുറ്റം പറയുന്ന, അല്ലെങ്കിൽ മറ്റുള്ള മതത്തിൽ പെട്ട ആൾക്കാരോട് നമുക്കുള്ള ഒരു പുച്ഛവും ദേഷ്യമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണ് ശരി നിങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അത് നമുക്ക് വീട്ടിൽ വെക്കാം. നമ്മൾ അവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകണ്ട, അവരുടെ വിശ്വാസങ്ങളിൽ ഇടപെടാൻ പോകണ്ട. മനുഷ്യന്മാർ തമ്മിൽ എന്തിനാണ് ജാതിയുടെയും മതത്തിന്റെയും പേരിലൊരു അടിപിടി ഉണ്ടാകുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം നമ്മൾ ഇപ്പം എക്സാമ്പിൾ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സാണ് ധരിക്കുന്നത്, അതും പറഞ്ഞ് ആരും എന്നോട് കലഹത്തിന് വരാറില്ലല്ലോ. പിന്നെ എന്തിനാണ് ഈ മതത്തിന്റെ പേരിലൊരു കലഹം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ എന്തായാലും ആ രണ്ട് വാക്കുകളും എനിക്ക് വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. ഒത്തിരി സന്തോഷം തോന്നി അതൊക്കെ കേട്ടപ്പം. ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ട് അത് തെറ്റിപ്പോയിട്ടില്ല, കറക്റ്റ് ആയിട്ടുള്ള ആളെ തന്നെയാണ് സപ്പോർട്ട് ചെയ്തതെന്ന് വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ ഉറപ്പ് വരുമ്പം അതിന്റെ നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷം ഒരുപാട് മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ, ഇന്നലെ ഈ മനാഫിക്കയുടെയും അർജുന്റെ ഫാമിലിയിൽ നിന്ന് അർജുന്റെ അനിയനും അതുപോലെ തന്നെ അളിയനുമാണ് വന്നിരുന്നത്. അവര് തമ്മിലാണ് സംസാരിച്ചത്. അപ്പം അതിനകത്ത് അർജുന്റെ അളിയൻ പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹത്തിനെ എല്ലാവരും സംഘിയാക്കി, അതാക്കി ഇതാക്കി, അതൊക്കെ പോട്ടെ, അതൊന്നും അല്ല ഞാൻ പറയാൻ വന്നത്. ആവശ്യമില്ലാത്ത ഒരു വിവാദമായിരുന്നു, അല്ലെങ്കിൽ അനാവശ്യമായ ഒരു പ്രശ്നമായിരുന്നു ഇത് എന്നുള്ളത് പുള്ളിയുടെ വായിന്ന് വീണു. അത് തന്നെയാണ് ഇത്രയും ദിവസം ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അർജുൻ എന്ന് പറയുന്ന ഒരു ആളിനെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഫോട്ടോയിൽ കൂടി മാത്രം ഇങ്ങനെ ഈ ഒരു മണ്ണിടിച്ചിലും ആളിനെ കാണാതെ പോയി എന്നുള്ള വാർത്ത വന്നപ്പോഴാണ് ഞങ്ങളും അർജുനെ കാണുന്നത്. അന്ന് മുതൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ നെഞ്ചിലേറ്റി ഞങ്ങളെല്ലാവരും ആദ്യ ദിവസങ്ങളിലൊക്കെ പുള്ളിയെ ജീവനോടെ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് നമ്മൾ റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ നമ്മൾക്ക് മനസ്സിലായി ആള് ഇല്ല, ഇനി ആള് ജീവനോടെ വരില്ല എന്ന് മനസ്സിലായി. അവിടെ പോലും ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഞാനൊരു സൈക്കോയാണോ എന്നാന്ന് വെച്ചാൽ അന്നേരമൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കാറുണ്ടായിരുന്നു, ഇനി അർജുന് ഈ അപകടം പറ്റിയപ്പം വലിയ പരിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ എവിടെയെങ്കിലും ആദിവാസി ഊരിൽ അവിടെ എങ്ങാനും ചികിത്സയിലുണ്ടോ, ഇനി കുറച്ചു നാൾ കഴിയുമ്പോൾ അർജുൻ തിരിച്ചു വരുമോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെയൊക്കെ ആഗ്രഹിച്ചൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയും നമ്മൾ മനസ്സുകൊണ്ട് സ്നേഹിച്ച ഒരാളാണ് അർജുൻ. അപ്പോൾ അർജുന്റെ കുടുംബത്തോടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അർജുന് വേണ്ടി അവിടെ ആ ഒരു ഷിരൂരില് ഈ മനാഫിക്ക നിന്നതുപോലെ തന്നെ അർജുന്റെ അളിയനും അനിയനും ഒക്കെ നിന്നപ്പോൾ നിങ്ങളോടൊക്കെ നമുക്ക് ഒരുപാട് ബഹുമാനം തോന്നി. നമ്മളും പരസ്പരം പറഞ്ഞിട്ടുണ്ട് അയാൾ ഒരു നല്ല വ്യക്തി ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ പോയ അളിയന് വേണ്ടി നിൽക്കുന്നതെന്ന്. പക്ഷെ ഞങ്ങളുടെ ഒക്കെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും നിങ്ങളോട് തോന്നിയ ബഹുമാനവും ഒക്കെ കളഞ്ഞു കുളിച്ചത് നിങ്ങൾ തന്നെയാണ്. ഇത് തന്നെ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, നിങ്ങൾ തന്നെയാണ് അത് ഇല്ലാണ്ടാക്കിയത്. ഈ അർജുന്റെ ലോറി കണ്ടെത്തിയതിന് ശേഷം പത്രക്കാര് മീഡിയാസ് വന്നിട്ട് നിങ്ങളുടെ അർജുന്റെ സഹോദരിയോട് ചോദിച്ചപ്പോ മനാഫിക്കയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരത്തി പറഞ്ഞത് മനാഫിക്കയല്ല, RC owner എന്നാണ് പറഞ്ഞത്. ഓക്കെ, മനാഫിക്കയും അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളോടൊപ്പം ഇതിനു വേണ്ടി നിന്നു എന്നുള്ള ഒരൊറ്റ വാക്കിൽ തീരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. പുള്ളിക്കാരത്തിയുടെ വായിന്ന് RC owner മനാഫിക്ക അല്ല എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വീണ്ടും എടുത്തു ചോദിച്ചു മനാഫിക്കയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മനാഫിക്കക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ വീണ്ടും പറഞ്ഞു RC owner മനാഫിക്കയല്ല മുബീനാണ് എന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് എല്ലാവർക്കും കല്ല് കടിച്ചു തുടങ്ങിയത്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടെന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങിയത്. കാരണം ഷിരൂരില് നമ്മൾ ജിതിനെ കാണുമ്പോഴാണെങ്കിലും മനാഫിക്കയെ കാണുമ്പോഴാണെങ്കിലും മുബീനെ കാണുമ്പോഴാണെങ്കിലും ഇവർക്കിടയിൽ ഒരു ഇഷ്യൂസ് ഉള്ളതായിട്ടൊന്നും നമ്മൾ തോന്നുന്നില്ല. മനാഫിക്ക ഒരുപാട് സ്ഥലങ്ങളിൽ വൈകാരികമായിട്ട് പെരുമാറിയതും അതൊക്കെ നമ്മൾ പുള്ളിയുടെ ആ ഒരു അർജുനോടുള്ള ഭ്രാന്തമായ ഒരു സ്നേഹമായിട്ടാണ് നമ്മൾ കണക്കാക്കിയത്. അല്ലാതെ നിങ്ങൾക്കിടയിൽ ഒരു ഇഷ്യൂസ് ഉണ്ടെന്ന് നമുക്ക് ആർക്കും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ അർജുന്റെ സഹോദരിയുടെ വായിൽ നിന്നും വീണ ആ ഒരു വാക്കിൽ നിന്നാണ് എന്തൊക്കെയോ ഒരു കല്ലുകടി എവിടെയൊക്കെയോ ഉണ്ടെന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് അർജുനെ കൊണ്ടുവന്നു, ശവസംസ്കാരം കഴിഞ്ഞു. ആ ചിത എരിഞ്ഞു തീരുന്നതിന് മുന്നേ നിങ്ങൾ പത്രസമ്മേളനം നടത്തി. അതിനകത്ത് വീണ്ടും മനാഫിക്കയെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ പറഞ്ഞപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞങ്ങൾ കണ്ടോണ്ടിരുന്നതാണ്, ലൈവ് അപ്ഡേറ്റ് ആയിരുന്നു മനാഫിക്ക് അവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്നുള്ളത്. നമ്മളിത് കണ്ടുകൊണ്ടിരുന്നതാണ്. അത്രയും വൈകാരികമായിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് അത്രയും ചെയ്യണമെങ്കിൽ അയാൾക്ക് അർജുൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പോ ജിതിൻ പറഞ്ഞ വാക്ക് ഞങ്ങൾ അങ്ങോട്ട് ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അനാവശ്യമായൊരു വിവാദമായിരുന്നു, ഇത് ഒഴിവാക്കാമായിരുന്നു, ഈ ഒരു വിവാദത്തിന്റെ ആവശ്യം വരത്തില്ലായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും മനാഫിക്ക ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് നേരിട്ട് മനാഫിക്കയോടൊന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ ഒരു കെട്ടിപ്പിടുത്തത്തിൽ തീരാമായിരുന്ന വിഷയമാണ് ഈ ലോകം മുഴുവനുമുള്ള മനുഷ്യർക്കിടയിലേക്കിട്ട് നിങ്ങളെ അതുപോലെ നെഞ്ചിലേറ്റി നിങ്ങളെ ഒരുപാട് സ്നേഹിച്ച ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു വില കളഞ്ഞു കുളിച്ചത് അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹത്തിന് അല്പമെങ്കിലും ഒരു കോട്ടം തട്ടിയതൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് വീണ വാക്കുകൾ കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഞങ്ങൾ ആരും നിങ്ങൾക്ക് ഒരു പ്രശ്നം വരണമെന്ന് വിചാരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ വലിയൊരു ദുരന്തം 72 ദിവസങ്ങൾ അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞങ്ങൾ ഇത്രയും വേദന അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾക്കെല്ലാം നിങ്ങളോട് ബഹുമാനം ഉണ്ടായിരുന്നു. കാരണം ഒരളിയനാണ് അവിടെ പോയി നിന്ന അളിയന് വേണ്ടിയിട്ട് മനാഫിക്കെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിയൻ ചെയ്യുന്നത് ഓക്കെ, പക്ഷെ അളിയൻ എന്ന് പറയുമ്പോൾ എല്ലാ അളിയന്മാരും അങ്ങനൊന്നും ചെയ്യത്തില്ല. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾക്ക് ആ സ്നേഹവും ബഹുമാനവും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ നിങ്ങളോട് ആ ഒരു കരുതലൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നിങ്ങളുടെ ആ ഒരു ചെറിയ തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായ സംസാരിച്ച് തീർക്കാതെ നിങ്ങൾ അത് പബ്ലിക്കിലേക്ക് നിങ്ങൾ തന്നെയാണ് ഇട്ടുകൊടുത്തത്. മനാഫിക്കയുടെ വായിൽ നിന്ന് ഇതൊന്നും വീണിട്ടില്ല, നിങ്ങളുടെ വായിൽ നിന്ന് തന്നെയാണ് ആദ്യം ഇതെല്ലാം പുറത്തേക്ക് വന്നത്. അപ്പോൾ ഞങ്ങൾ നിങ്ങളോടും പറയുന്നു, ഇതെല്ലാം ഒഴിവാക്കാൻ പറ്റുമായിരുന്ന വിവാദങ്ങളാണ്, അല്ലെങ്കിൽ അനാവശ്യമായ വിവാദമായിരുന്നു. ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ തീരുമായിരുന്ന വിഷയമായിരുന്നു. ഒന്നുമില്ല, നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പ് അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ ഒരു അളിയൻ എന്നൊക്കെ പറയുമ്പോൾ അത്രയും സുഹൃത്തിനെ പോലെയൊക്കെയുള്ള ഒരു അളിയനായിരുന്നിരിക്കാം അർജുനും ഈ ജിതിനും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തിന് വേണ്ടി അവിടെ പോയി 72 ദിവസം കഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ ആരുമല്ലാത്ത ഒരു വ്യക്തി, അതായത് പറയത്തക്ക ബന്ധങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തി അതേപോലെ തന്നെ 72 ദിവസം അവിടെ വന്ന് നിന്നു. അപ്പോൾ അത് ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നിങ്ങളെക്കായാലും പുള്ളി ചെയ്തത്, പുള്ളി വ്യത്യസ്തനായത് അതിൽ തന്നെയാണ്. അല്ലാതെ പുള്ളിക്ക് വേണ്ടി പുള്ളിക്ക് അറ്റൻഷൻ കിട്ടി, നിങ്ങൾക്ക് അറ്റൻഷൻ കിട്ടിയില്ല. ജിതിൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു 72 ദിവസവും ഞാൻ അവിടെ നിന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇല്ലെന്ന് ഞങ്ങൾ ആരും പറഞ്ഞില്ല. നിങ്ങളോട് ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹം തോന്നി അതില്, നിങ്ങൾ അവിടെ അത്രയും കഷ്ടപ്പെട്ട് നിന്നതില്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയെ, നിങ്ങൾ രണ്ടുപേരും അവിടെ നിന്നത് ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയെ നിങ്ങൾ തള്ളി പറഞ്ഞപ്പോൾ സാധാരണക്കാരായ കേരളത്തിലെ ജനങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം നമ്മൾ അത്രയും manaf ചെയ്ത പ്രവൃത്തികൾ നമ്മൾ കണ്ടു. അപ്പോ ഇന്നലെ ഞാൻ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതും പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നതും തമ്മിൽ രാത്രിയും പകലും പോലുള്ള വ്യത്യാസമുണ്ട്. കാരണം നമ്മളൊക്കെ പൊതുവെ പറയുമല്ലോ, കൂട്ടുകൂടിയാണ് നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമല്ലോ. അപ്പോ അത്രയും പറയത്തക്ക വേറെ ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ. ഒരു മുതലാളിയും തൊഴിലാളിയും, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നിരിക്കാം. ആ ഒരു ബന്ധത്തിന്റെ പേരിലാണ് ആ മനുഷ്യനെല്ലാം ഉപേക്ഷിച്ച് അവിടെ വന്ന് കിടന്ന് ഇത്രയും പണി, ഇത്രയും എന്താ പറയാ, പൈസയും സമയമൊക്കെ നഷ്ടപ്പെടുത്തി ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിയോട് ഇത്രയും എല്ലാവർക്കും സ്നേഹം വന്നത്. പുള്ളീനെ അത്രയും എല്ലാവരും വാനോളം വാഴ്ത്തിയപ്പോൾ നിങ്ങളെ ആരും തള്ളിക്കളഞ്ഞു എന്നല്ലായിരുന്നു അതിന്റെ അർത്ഥം. ഞങ്ങൾ വീണ്ടും പറയുന്നു, ഒഴിവാക്കാമായിരുന്ന ഒരു വിവാദമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യമാണ് ഈ ഒരു വിവാദം ഒഴിവാകണം, അല്ലെങ്കിൽ അനാവശ്യമായ വിവാദങ്ങളിൽ മനാഫിക്കയുടെ പേര് വരരുത്. അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരു ദിവസം നമ്മൾ ഒരിക്കൽ സ്നേഹിച്ച ഒരാളെ പിന്നീട് വെറുക്കേണ്ടി വരുമ്പോൾ നമുക്കുള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഒരു ചെറിയ വിഷമം വരും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളൊരു കുറേ ദിവസങ്ങൾ നിങ്ങളെ ഓർത്ത് ഞങ്ങളും കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറയേണ്ടി വരുമ്പോൾ നമുക്കും ഉണ്ട് അതിനകത്തൊരു വിഷമം, അല്ലാതെ മറ്റൊന്നുമല്ല. നിങ്ങളായിട്ട് തന്നെയാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയത്. ഇപ്പൊ കെട്ടടങ്ങട്ടെ, മനാഫിക്ക് എന്തായാലും മാപ്പ് പറഞ്ഞു. നമുക്കറിയില്ല ഇതിൻ്റെ അകത്തെ കൂടുതൽ കാര്യങ്ങൾ. അവരിന്നലെ പറയുന്നുണ്ടായിരുന്നു പ്രസ് മീറ്റ് വിളിച്ചതിൻ്റെയൊക്കെ കാരണങ്ങൾ അവർ തമ്മിൽ സംസാരിച്ച് തീർത്തു എന്ന് പറഞ്ഞു. അതെന്തായാലും പബ്ലിക്കിലേക്ക് അവർ പറഞ്ഞിട്ടില്ല. ഓക്കെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ആ വിഷയം അവിടെ അവസാനിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നും ഇനി അർജുന്റെ കുടുംബത്തോടൊപ്പം മനാഫിക്ക ഉണ്ടാവട്ടെ. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല അനുഭവങ്ങളിൽ നിന്ന് പറയാം, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരുപാട് പേര് കാണും നമ്മുടെ ചുറ്റിലും. ഒരുപാട് ആൾക്കാർ പെട്ടെന്ന് ഓടിക്കൂടും. ഒരു അപകടം നടക്കുന്ന സ്ഥലത്തേക്ക് ഒരുപാട് ആൾക്കാർ ഓടിക്കൂടും. പക്ഷെ അതിൽ നിന്നും പിന്നീട് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ കൂടെ അതിൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ. പക്ഷെ ഈ പെട്ടെന്ന് ഓടിക്കൂടുന്ന ആൾക്കാരുടെ ബഹളത്തിനിടയിൽ അവർ കുറെ എക്സ്ട്രീം ലെവലിൽ കുറെ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടും. ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറെ അവിടെ പെട്ടെന്ന് ഞാനാണ് ഇവിടുത്തെ എല്ലാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കുറെ പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടും. പക്ഷെ അവരാ പ്രഹസനങ്ങൾക്കൊക്കെ ഒടുവിൽ ആളും പേരും എല്ലാം ഒഴിയുമ്പോഴത്തേക്കിനും അവരും പതുക്കെ ഒഴിഞ്ഞു പോകും. പക്ഷെ നമ്മുടെ കൂടെ ലൈഫ് ലോങ് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾ, അല്ലെങ്കിൽ നമ്മളെ ലൈഫ് ലോങ് നമുക്കൊരു താങ്ങും തണലുമായിട്ട് നിൽക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ അവിടെ മാറി നിൽക്കുന്നുണ്ടാവും. നമ്മൾ ഈ ആദ്യം വന്ന് ബഹളം വെച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ഇവരെ വെറുപ്പിച്ചിട്ടും ഉണ്ടാകും. പക്ഷേ മനാഫിക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എക്സ്ട്രാ ഓർഡിനറി ആയതുകൊണ്ടാണ് ബാക്കി എല്ലാവരും ഈ കുടുംബത്തെ തള്ളി പറഞ്ഞപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം തന്നെ നിന്നു. അവരെന്ത് പറഞ്ഞാലും എൻ്റെ കുടുംബം തന്നെയാണത് എന്ന് പറഞ്ഞിട്ട് മനാഫിക്ക അതുപോലെ ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്ത് നിന്നു. അതിനാ മനുഷ്യനെ നമിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. അത് വേറെ ഒരാൾക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ പറയാൻ. കാരണം ഇത്രയും വലിയ ആരോപണങ്ങൾ പറഞ്ഞിട്ടും ആ മനുഷ്യൻ വീണ്ടും അവരെ ന്യായീകരിച്ച് സംസാരിക്കുന്ന കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ മനുഷ്യനെ കൈകൂപ്പി തൊഴാനാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്കും വലിയൊരു കാര്യമാണ് അത് പറഞ്ഞത്. ഞാൻ ഈ പറയുന്നതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ ഇങ്ങനെ തലയ്ക്കകത്ത് കയറ്റി വെച്ച് ഭ്രാന്ത് പിടിച്ച മനുഷ്യർക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും ഒത്തിരി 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 സന്തോഷം. ഇനി ആ കുടുംബം എന്നും മുന്നോട്ട് പോട്ടെ. അവരുടെ കൂടെ എന്നും ഒരു ആ പെങ്ങന്മാർക്കും അതുപോലെ തന്നെ അർജുന്റെ ഭാര്യയ്ക്കും നല്ലൊരു സഹോദരനായിട്ടും അർജുന്റെ അനിയൻ ഒരു നല്ല ഏട്ടനായിട്ടും അളിയനൊരു നല്ല ഫ്രണ്ടായിട്ടും ഒക്കെ അച്ഛനും അമ്മയ്ക്കും നല്ലൊരു മോനായിട്ടും ഒക്കെ മനാഫിക്ക് എന്നും അവരുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുള്ളൂ. അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഒരു അർജുൻ ടോപ്പിക് അല്ലെങ്കിൽ മനാഫിക്ക ടോപ്പിക് നമ്മൾ ഇവിടം കൊണ്ട് താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുകയാണ്. താൽക്കാലികമായിട്ടല്ല, ഇനി ഈ പ്രശ്നത്തിലൊരു വിവാദം വരാതിരിക്കട്ടെ, ഇതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാനുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, എൻ്റെ ഈ വീഡിയോയ്ക്ക്, ഈ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെയും മിനിങ്ങാന്നും ഇന്നും കുറച്ച് ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരും, കുളിക്കും, കാറിൻ്റെ അകത്ത് വന്നിരുന്ന് വീഡിയോ എടുക്കും. കാറിൻ്റെ അകത്ത് വന്ന് വീഡിയോ എടുക്കുന്നത് എന്താന്ന് പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടും മനസ്സിലാകാത്ത ആൾക്കാർക്ക് ഇന്നലെ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ജെറ്റ് പോകുന്ന കണക്ക് ഇതിലെ ഒരു സാധനം പോകുന്നുണ്ടായിരുന്നു. എൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അകത്തിരുന്ന് വീഡിയോ എടുക്കുവാണെങ്കിൽ അവൻ വന്നിട്ട് അതിനിടയിൽ കൂടെ വന്ന് ഹായ് പറയും, കൂയി പറയും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാറിൻ്റെ അകത്ത് വന്നിരുന്ന് സംസാരിക്കുന്നത്. അവൻ പറയുന്ന അമ്മയുടെ ചാനൽ കാണുന്ന ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഉണ്ണിക്കുട്ടനെയാണ് കൂടുതൽ ഇഷ്ടം, എന്നെ കാണാനാണ് അവർ കാണുന്നതെന്നൊക്കെയാണ് പുള്ളിയുടെ വാദം. അപ്പോൾ പുള്ളിയുടെ ഫ്രീഡം പുള്ളിക്ക് കിട്ടിക്കോട്ടെ, വീട്ടിലിരുന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വണ്ടിക്കകത്തിരുന്ന് വന്ന് സംസാരിക്കുന്നത്. പിന്നെ എനിക്കും കുറച്ച് ഓപ്പണപ്പായിട്ട് സംസാരിക്കണമെങ്കിൽ ഒരല്പം പ്രൈവസി ആവശ്യമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്കതിനൊന്നും റിപ്ലൈ കൊടുക്കാനോ അല്ലെങ്കിൽ ഒന്നിനും സാധിച്ചിട്ടില്ല. കാരണം ഹോസ്പിറ്റൽ കേസുമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയാകും കേട്ടോ. കണ്ണൊക്കെ ഇങ്ങ് പിടിച്ച് ഉള്ളിലേക്ക് വലിക്കുന്ന പോലെ ഒരു ഫീലാകും. പിന്നെ കയറി കിടക്കും, മെഡിസിൻ കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ആർക്കും റിപ്ലൈ തരാൻ പറ്റാഞ്ഞത്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഈ രണ്ട് വീഡിയോയിലും പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചില കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളോടൊന്ന് പറഞ്ഞില്ലെങ്കിൽ മോശമാണെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു നല്ലതീന്ന് തുടങ്ങാം, അതല്ലേ നല്ലത്. നമ്മൾ എപ്പോഴും ഇങ്ങനെ എന്തിനാ ടെൻഷൻ വരുന്ന അല്ലെ മോശം കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം, നമുക്കൊരു നല്ലതീന്ന് തുടങ്ങാം കേട്ടോ. അതിൽ റോക്സ് 3125 എന്ന് പറയുന്ന ഒരു ഐഡിക്കകത്തുനിന്നാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ പിള്ളേർക്ക് ജാതിയും മതവും വർഗീയതയും ഒന്നുമില്ല, അങ്ങനെ തന്നെ അവർ വളർന്നു വരട്ടെ. 100% സത്യമാണ്. ഞാനും ഈ പറഞ്ഞതിനോട് ഒരുപാട് യോജിക്കുന്നു കേട്ടോ. പക്ഷേ ഞാനൊരു കാര്യം, ഒരു റിയാലിറ്റി പറഞ്ഞോട്ടെ, വേറൊന്നുമല്ല. അങ്ങനെ വരുന്ന പിള്ളേരെ ഉണ്ടല്ലോ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിനക്ക് ദൈവശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ദൈവം കോപിക്കും, അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ആ പിള്ളേരെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു തലമുറയും കൂടെ ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അവരെ എത്രത്തോളം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായിട്ട് മനുഷ്യൻ സ്നേഹം എന്നൊക്കെ പറയുന്ന മൂല്യങ്ങളിൽ വിശ്വസിച്ച് വളർന്നു വരുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഉണ്ടാവും. കാരണം നമ്മുടെ യുവതലമുറ മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പൊക്കോണ്ടിരിക്കുന്നതിന്റെ ഒരു കാരണം ഇതും കൂടെയാണ്, അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു റീസൺ ഇതും കൂടെയാണ്. അപ്പോൾ നമ്മുടെ തലമുറകളൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ പോയി അവരുടെ മൈൻഡും അവരുടെ ചിന്താഗതിയും ഒക്കെ കുറേം കൂടെ ഡെവലപ്പ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആ ഒരു കമന്റാണ് എനിക്ക് ഒത്തിരി ഒരു സന്തോഷം തോന്നി കേട്ടോ അത് കണ്ടപ്പം. അതുകൊണ്ടാണ് ആ ഒരു കമന്റ് പറഞ്ഞത്. അതേപോലെ വേറൊരു കമന്റ് ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ മനാഫിക്ക മതപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇനി വല്ല സംസാരിച്ചതിന്റെ ഇടയിലും അള്ളാന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ ഞാനൊന്നും കേട്ടില്ലെന്ന് പറഞ്ഞായിരുന്നു. പുള്ളി ആ വീഡിയോ കണ്ടിട്ടാണോ കമന്റ് ഇട്ടേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പുഷ്പലത V-C2U എന്നൊക്കെയാണ് ID-യുടെ പേര്. പുള്ളിക്കാരിയല്ല പുള്ളിക്കാരനാ. അത് ബാക്കി കമന്റ് കാണുമ്പോൾ മനസ്സിലാവും. ഇത് വീഡിയോ കാണാതെ കൊണ്ട് കമന്റ് ഇട്ടതാണോ അതോ പറഞ്ഞത് എന്നാന്ന് ഇതിനകത്തോട്ട് കയറാഞ്ഞതാണോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് വന്ന കമന്റാണ്, അള്ളായെന്നൊന്നും manaf ഒരു വീഡിയോയിലും ഞാൻ കേട്ടിട്ടില്ല, അതായത് manaf പറഞ്ഞു കേട്ടിട്ടില്ലെന്നാ ഉദ്ദേശിച്ചത്. നിങ്ങളായി ഉണ്ടാക്കണ്ട, മണ്ണിനടിയിൽ കിടക്കുന്നത് ഒരു മലയാളിയാണ് എന്ന് പറഞ്ഞത് സ്വന്തം നാടിനോടുള്ള ആത്മാർത്ഥത കൊണ്ടാണ്. പറയാവേ ഒരു മിനിറ്റ്. നാടിനോടുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ടാണ്. അതിനെ നീ ഇനി വ്യാഖ്യാനിക്കണ്ട. മലയാളി എന്ന് പറഞ്ഞാൽ ജാതി എന്നാണ് നീ ഉദ്ദേശിക്കുന്നത്. പ്രസംഗം നിർത്തു, ഇല്ലാത്ത കാര്യം നീ ഉണ്ടാക്കണ്ട, കഥ പറയാനുള്ള അവസരമല്ലിത്. എന്താണ് ഇവരുദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് മനാഫിക്ക പറഞ്ഞ വർഗീയത എന്ന് പറയുന്നത് മലയാളി എന്ന് പറയുന്നതാണ്. മലയാളി എന്ന് പറയുന്ന ഒരു ജാതി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും ഞാൻ മലയാളിയാന്ന് പറയാൻ ഭയങ്കര അഭിമാനമാണ്. അതുപോലെ തന്നെ എന്താ പറയാ, മലയാളി എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അതിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. അതെവിടെയാണ് ഒരു ജാതിയാവുന്നത്? ഇവരെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കൊന്നും പിടുത്തം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞാൻ അതിന് തിരിച്ച് കമന്റ് ഇട്ടു, എന്റെ പൊന്നോ നിന്റെ ബുദ്ധി വിമാനമാണല്ലോ, ഒന്ന് പോടോ വിവരദോഷി എന്ന് പറഞ്ഞു. അപ്പൊ നീ മുന്തിയ വിവരമുള്ളവളാ മനസ്സിലായി എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നു. അപ്പം അതിന് ഞാൻ എന്തോ ഒരു മറുപടി കൊടുത്തു കേട്ടോ. അപ്പൊ വന്ന അടുത്ത കമന്റാണ്, പാലാക്കാരിയല്ലേ വിവരം ഉണ്ടാകുമല്ലോ, രൂപം കണ്ടിട്ട് എന്തോ ഒരു പേടി തോന്നി, ഞാനൊരു കോഴിക്കോട്ടുകാരിയാണേ, വിവരമുള്ളവൾ ക്ഷമിക്കുക, അർജുനന്റെ അയൽവാസിയാണേ എന്ന് പറഞ്ഞു. അപ്പോ എന്റെ രൂപം കണ്ടിട്ട് പേടി തോന്നി എന്ന് പറഞ്ഞെങ്കിൽ എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളെ കാണുമ്പോൾ ഒരാൾക്കൊരു പേടി തോന്നുവാണെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ടല്ലേ നിൽക്കത്തുള്ളൂ. എനിക്കത് ഇഷ്ടമാണ്. എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നു എന്ന് പറയുന്നത് എനിക്കിഷ്ടമാണ്. പിന്നെ പാലാക്കാരിയാണ്, വിവരമുണ്ട്, അതിലെനിക്ക് അഭിമാനമുണ്ട്. വിവരവും തൻ്റേടവും ഉണ്ടെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ എനിക്ക് അഭിമാനം തന്നെയാണ്. കാരണം ഞങ്ങൾ പാലാക്കാർ ഇച്ചിരി തൻ്റേടം ഉള്ള ആൾക്കാരാണ്, ഇച്ചിരി വിവരമുള്ള ആൾക്കാരാണ്. ഞാൻ ഈ രണ്ട് വീഡിയോയിലും വിവരക്കേടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പിന്നെ വേറൊന്നും പറയുന്നില്ല. പിന്നെ അർജുൻ്റെ അയൽവാസിയാണെങ്കിൽ എന്താണ്, ഞാൻ ആ വീഡിയോയിൽ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അർജുൻ്റെ അയൽവാസിയാണെങ്കിൽ വളരെ നല്ലത്, സന്തോഷം. ആ കുടുംബത്തിനെ ഒന്ന് മാനസികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അവരെ ആശ്വസിപ്പിക്കാൻ കിട്ടുന്ന സമയമൊക്കെ അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാനേ പറയാനുള്ളൂ. പിന്നെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, സാക്ഷാൽ വർഗീയവാദി ആണെങ്കിൽ ഓക്കെ, ഞാൻ ചെയ്ത ഈ രണ്ട് വീഡിയോയും അല്ലെങ്കിൽ ഈ വീഡിയോയും കൂടെ ചേർത്ത് കണ്ടിട്ട് ഞാനൊരു വർഗീയവാദിയാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഞാനത് അംഗീകരിച്ചു തരുന്നു. അതെ, ഞാൻ അഭിമാനത്തോടെ പറയുന്നു ഞാനൊരു വർഗീയവാദിയാണ്. അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാണ്. അതേപോലെ അടുത്ത വേറെ ചില കമൻസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു കേട്ടോ. കാരണം നമുക്ക് എടുത്ത് പറയാൻ പോലും എന്താ പറയുക, എടുത്ത് പറയാൻ പോലും നമുക്കൊരു ഉളുപ്പ് തോന്നുന്ന രീതിയിലുള്ള കമന്റുകളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നിനക്കൊക്കെ എന്തിന്റെ കേടാണ്? ഞങ്ങൾക്ക് ഈ കമന്റ് ഇട്ടയാളിന് OKVOKV എന്നാണ്, ആ തെറിയൊന്നും അല്ലല്ലോ, ഈ കമന്റ് ഇട്ടേക്കുന്ന ആളിന് ഉള്ള ആ ഒരു ജാതി, മതം, വർഗം, രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന ആ ഒരു കേടുണ്ടല്ലോ, ആ കേട് ഇല്ലാത്ത ഒരു കേടേ എനിക്കുള്ളൂ. അതായത് നിന്റെയൊക്കെ ഉള്ളിലെ ആ ഒരു പുഴുക്കുത്ത് ഇല്ല എന്നുള്ളൊരു കേട് മാത്രമേ എനിക്കുള്ളൂ. ആ കേട് ഞാൻ നന്നായി എന്ന് വിചാരിക്കുന്നു. ആ കേട് ഞാൻ എൻ്റെ ജീവിതാവസാനം വരെ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ ഒരു കേടേ ഉള്ളൂ, ദൈവം സഹായിച്ചിപ്പം വരെ. പിന്നെ അടുത്തൊരു കമന്റ് എന്ന് പറയുന്നത് പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്കൊരു വിഷയമല്ല. കാരണം നമ്മൾ ഇതിനെയൊക്കെ ഫേസ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നതുമൊക്കെ. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. പിന്നെ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും നിന്റെ ലൈഫ് പറയാൻ നിനക്കൊരു അവസരം കിട്ടി, ചുമ്മാ തള്ളുന്നു. തള്ളേണ്ട കാര്യമൊന്നുമില്ല സഹോദരൻ. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളെന്ന് പറയുന്നത് താങ്കൾക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണ്. വേണമെങ്കിൽ ഒരു സിനിമയ്ക്കും ഒരു സിനിമയിലൊന്നും തീരുമെന്ന് തോന്നില്ല, അത്രയും അനുഭവങ്ങളുണ്ട്. അതിന് അനുഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പ്രായം ഒരുപാട് വേണമെന്നോ അല്ലെങ്കിൽ അതിന് ഇതേപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നൊന്നുമില്ല. ഒരുപക്ഷെ എന്റെയൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നീയൊക്കെ കണ്ണും തള്ളി നിൽക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. തള്ളേണ്ട കാര്യം എനിക്ക് ഉണ്ടെന്ന് ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ, തള്ളാണെന്ന് തോന്നിയാൽ തള്ള്, അതിനും കുഴപ്പമില്ല. പിന്നെ മനാഫിന്റെ പേരും പറഞ്ഞിട്ട് ഒരു വൃത്തികെട്ട കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിട്ടത് സുനിൽ CG, Sunil CG എന്നാണ്. ആ കമന്റ് ഞാനിവിടെ വായിക്കുന്നില്ല, അത്രയും വൃത്തികെട്ടൊരു കമന്റ് ആയിരുന്നു. ആ മോനോട് പറയാനുള്ളതെന്നു വെച്ചിട്ടുണ്ടല്ലോ, ഇവൻ അങ്ങനെയുള്ള പെണ്ണുങ്ങളെ ആയിരിക്കും കണ്ടിട്ടുള്ളത്. അതായത് ഇവന്റെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും അങ്ങനെയുള്ളവരായിരിക്കും. ആ ഒരു കണ്ണ് വെച്ച് നീ എല്ലാവരെയും അളക്കരുത്. അത് മാത്രമേ പറയാനുള്ളൂ. വെച്ചിട്ട് പോടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വിട്ട് കളയുന്നു. അതൊക്കെ വെറും ചീള് കേസ്. വേറെ ഒരെണ്ണം ഞാൻ ഇതാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇനക്കൊന്നും വേറെ വിൻഡിയുടെ 8852 എന്നാണ് ഈ ഐഡിയുടെ പേര്. ഇനക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ? മനാഫിനെയും അർജുന്റെ ഫാമിലിയെയും ഇനിയെങ്കിലും ഒന്ന് വെറുതെ വിട്ടൂടെ? വിഷയദാരിദ്ര്യം ആണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് മറ്റുള്ളവരുടെ വീണ്ടും വീണ്ടും കലക്കിയതു കലക്കിയത് കൊണ്ട് നിങ്ങൾ ശോഭിക്കുവാൻ പോകുന്നില്ല. അതായത് വിഷയദാരിദ്ര്യം കൊണ്ടാണ് അർജുന്റെയും മനാഫിന്റെയും പേര് പറഞ്ഞ് വീഡിയോയും കൊണ്ട് വരുന്നതെന്നാണ് ഈ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ചേട്ടന്റെ ശ്രദ്ധയിലേക്കായിട്ട് പറയുകയാണ്, നിങ്ങൾ എന്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3 വർഷമായിട്ട് ഈ ഒക്ടോബർ 19-ാം തീയതി വരുമ്പോൾ 3 വർഷമാകും ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. ഇതിനു മുന്നേ ഒരു വർഷം എനിക്ക് വേറൊരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ നഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഈ ചാനൽ എന്റെ ഇപ്പോൾ ഉള്ള ഈ palakkari എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, എനിക്കതിനകത്ത് ഒരു വിഷയദാരിദ്ര്യവും ഇല്ല. എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. പക്ഷേ എന്റെ എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടൊരു വിഷയത്തിൽ പ്രതികരിച്ചുള്ള വീഡിയോ ചെയ്തത് സുരേഷ് ഗോപി സാറിന്റെ വിഷയത്തിലായിരുന്നു. ആ വീഡിയോ എനിക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു. 2.5 ലക്ഷത്തിന് മേലെ വ്യൂസ് പോയൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ എനിക്ക് വേണമെങ്കിൽ പിന്നീട് ഇതേപോലുള്ള റിയാക്ഷൻ വീഡിയോസിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കായിരുന്നു. ഈ ടൈപ്പ് വീഡിയോസ് മാത്രം ചെയ്തു പോകായിരുന്നു. എനിക്ക് നല്ല വ്യൂസും നല്ല റവന്യൂവും കിട്ടിയേനെ. പക്ഷെ എനിക്ക് വ്ളോഗ് ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ ചാനലിൽ നോക്കി അറിയാം ഞാൻ ഏത് ടൈപ്പ് വീഡിയോസാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ ചാനലും കൊണ്ട് പോകുന്നത്. അല്ലാതെ എനിക്ക് കണ്ടന്റിന് ദാരിദ്ര്യമുണ്ടായിട്ടോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് എൻ്റെ കുടുംബത്തിൽ അരി മേടിക്കണം എന്നുള്ള ഒരു അവസ്ഥ കൊണ്ടോ ഒന്നുമല്ല ഞാൻ ഈ ഒരു ചാനലുമായിട്ട് പോകുന്നത്. അതെൻ്റെ ഇഷ്ടം കൊണ്ടാണ്, എനിക്കൊരു പാഷൻ ഉള്ളത് കൊണ്ടാണ്. എനിക്ക് ജേർണലിസം പഠിച്ച് ഒരു ജേർണലിസ്റ്റ് ആവണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അത് നടക്കാതെ പോയി. അപ്പോൾ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ആ ഒരു ആഗ്രഹം കൂടെയാണ് അവിടെ ഫുൾഫിൽ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും വിഷയദാരിദ്ര്യം കൊണ്ട് മറ്റൊരാളുടെ ലൈഫിലേക്ക് എത്തി നോക്കി അതിനെ ഒരു കോണ്ടന്റ് ആക്കി ഇട്ട് അതിൽ നിന്ന് സമ്പാദിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഇത് കണ്ട് കണ്ട് മടുത്ത് എല്ലാവരും വീഡിയോ ചെയ്ത് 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 അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തത്. അത് manaf എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എത്രത്തോളം ടോർച്ചർ ചെയ്തോ അത്രത്തോളം ചെയ്യാമോ അത്രത്തോളം ചെയ്തു കഴിഞ്ഞപ്പോൾ എന്നാലാകുന്ന രീതിയിലൊരു പ്രതികരണം അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ വേറൊന്നും ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് വിഷയദാരിദ്ര്യമില്ല ചേട്ടാ. അതുകൊണ്ട് ചേട്ടനെ ആ ഒരു ലൈനൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് പറയുന്നത് നന്നായിരിക്കും. പിന്നെ ഒരു ചേട്ടനുണ്ട് കേട്ടോ, എന്താ അറിയാം അനുജത്തിക്ക്, ഒരു പുണ്ണാക്കും അറിയില്ല, ഇങ്ങള് എങ്ങോട്ട് പോന്നോളിൻ ഞമ്മന്റെ ഡാഷിലേക്ക്. അപ്പോൾ ഇത് be happy and safe and secure എന്നാണ് ഐഡിയുടെ പേര്. ഇത് വളരെ കഷ്ടപ്പെട്ട ആ ഒരു മുസ്ലിം സ്ലാങ് പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. ആളിന്റെ റിയൽ സ്ലാങ് അതല്ല. ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞ വർഗീയത എന്ന് പറയുന്നത്. അതായത് ഈ കമന്റ് ഇട്ടത് ഒരു ഇസ്ലാം മതവിശ്വാസിയാണെന്ന് എന്നെ തോന്നിപ്പിക്കുകയും അതുപോലെ തന്നെ ആ വിശ്വാസത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം മോശക്കാരാണെന്ന് പബ്ലിക്കിലേക്ക് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണിത്. ഇതൊന്നും നല്ലതിനല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ മതവിഭാഗത്തിലും നല്ലതും ചീത്തയും ഉണ്ട്. അതുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാരെ മാത്രം നമ്മൾ പറയാൻ പാടില്ല. എല്ലാ കൂട്ടത്തിലും ഉണ്ട്, എല്ലാ കൂട്ടത്തിലും. ഞാനൊരു ക്രിസ്ത്യാനിയായിട്ട് പോലും എന്നോട് വന്നിട്ട് എന്റെ വിശ്വാസം തെറ്റാണ്, ഞങ്ങളുടെ വിശ്വാസമാണ് ശരിയെന്ന് പറയുന്ന ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു എന്റെ ചാനലിന്റെ അടിയിൽ വന്ന് പറയാതിരിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. കാരണം ഈ കമന്റ് ഇട്ട വ്യക്തി ആരായാലും അത്രയും ജീർണിച്ച മനസ്സുള്ള ഒരു വ്യക്തിയെ എന്റെ ചാനലിൽ ഇതിനു മുന്നേ ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയും. കാരണം ഇങ്ങനെ താറടിച്ച് കാണിക്കണ്ട, ബഹുമാനിക്കണ്ട. വന്നിച്ചില്ലേലും നിന്ദിക്കരുതെന്ന് പറയുന്നത് നിങ്ങൾ ബഹുമാനിക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യണ്ട. പക്ഷെ മറ്റുള്ളവരുടെ മനസ്സിലേക്കും കൂടെ ഈ ഒരു വിഷം കുത്തി നിറയ്ക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. ആ ഐഡിയുടെ പേര് be happy and safe and secure എന്നൊക്കെയാ. പക്ഷെ ഉള്ളിലെ ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്റെ വായിൽ വരുന്ന വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് അൺപാർലമെന്ററി ആയി പോകും. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടില്ല. വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, ഇത് റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അടുത്തവള് യൂട്യൂബും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്, പൈസ കിട്ടാൻ വേണ്ടി, നിനക്കൊക്കെ ഈ വീഡിയോയ്ക്ക് പൈസ കിട്ടും, അതിന് വേണ്ടിയിട്ട് എല്ലാ അവളുമാരും കൂടെ എല്ലാവരും കൂടെ ഷിരൂര് കൊണാന്നും പറഞ്ഞിട്ട്. ചേട്ടൻ ഈ കൊണ കേൾക്കാൻ ഇഷ്ടമില്ല, ചേട്ടൻ കേൾക്കണ്ട, ചേട്ടൻ ഇഷ്ടമുള്ള വീഡിയോസ് കണ്ടോളുക. ഞങ്ങൾ വന്ന് ചേട്ടന്റെ കയ്യെ പിടിച്ച് നിർബന്ധിച്ച് ഈ വീഡിയോ പ്ലേ ചെയ്യിക്കുന്നതല്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണാണ്, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് സ്വൈപ്പ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞങ്ങൾ ആരും നിങ്ങളെ നിർബന്ധിച്ച് ഈ വീഡിയോ കാണാൻ നിർബന്ധിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നു. ഒരു ചെറിയ രീതിയിലുള്ള പ്രതികരണമാണെങ്കിൽ തന്നെ ഒന്നും ചെയ്യാതെ അല്ലെ പ്രതികരിക്കാതിരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ചെറിയ രീതിയിലുള്ളൊരു പ്രതികരണം നടത്തുന്നത്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ യൂട്യൂബിന്റെ റവന്യൂ മാത്രം നോക്കിയിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ നോക്കിക്കോ. ഈ റിയാക്ഷൻ വീഡിയോസ്, എന്തെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് റിയാക്ട് ചെയ്തുകൊണ്ടുള്ള എല്ലാ വീഡിയോസിനും എനിക്ക് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. ഒരു 1 ലക്ഷത്തിന് മേലെ വ്യൂസ് എൻ്റെ മിക്ക വീഡിയോയ്ക്കും പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ആ ടൈപ്പ് വീഡിയോസ് ചെയ്യാറില്ല. ഇതുപോലെ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്ന പോലെ വല്ല കാലത്തും അത്രയും മനസ്സിനെ ടച്ച് ചെയ്യുന്ന വിഷയങ്ങളിൽ മാത്രമാണ് ഞാനൊരു റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറ്. അല്ലാതെ ഞാൻ വ്ളോഗുകളാണ് ചെയ്യുന്നത്. ആ വീഡിയോസ് നിങ്ങൾ പോയി നോക്കിയാൽ നിങ്ങൾക്കറിയാം 200-ഓ 300-ഓ വ്യൂ ഒക്കെ കിട്ടി അവിടെ തന്നെ കിടന്ന് എഴയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പൈസ മാത്രമാണ് എൻ്റെ ലക്ഷ്യമെന്നുണ്ടെങ്കിൽ എനിക്ക് പതുക്കെ എൻ്റെ ആ ഒരു ട്രാക്ക് മാറ്റി ഈ ടൈപ്പ് വീഡിയോസിലേക്ക് പോയാൽ മതി. എനിക്ക് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ടൈപ്പ് വീഡിയോസ് മാത്രം എടുത്താലും നല്ല രീതിയിൽ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എനിക്ക് വ്ളോഗുകൾ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്നെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വ്ളോഗുകളിലേക്ക് ഞാൻ എത്തും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വ്ളോഗുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് ഇന്നും ഞാൻ വ്ളോഗുകൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അതിനിടയിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലെ കാര്യം എന്നോ അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂടപ്പുറപ്പെന്നോ ഒക്കെ തോന്നുന്ന പോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്ത് പോകുന്നതാണ്. അല്ലാതെ യൂട്യൂബ് റവന്യൂവിന് വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത്രയും കമന്റുകളൊക്കെ ഒന്ന് എടുത്ത് പറയണം എന്ന് തോന്നി. ബാക്കി ഒത്തിരി തെറി വന്നൊക്കെ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കുറേയൊക്കെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അതൊന്നും നമുക്കൊരു വിഷയമല്ല. നമ്മൾ ഈ തെറിവിളിയൊക്കെ കേൾക്കാൻ തന്നെ ബാധ്യസ്ഥരായിട്ട് അല്ലെങ്കിൽ കേൾക്കാൻ തയ്യാറായിട്ടാണ് നമ്മൾ ഈ ചാനലുമായിട്ട് മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വന്ന ഇത്രയേ ഉള്ളൂ. വർഗീയത എന്ന് പറയുന്നത് ഉള്ളിൽ വെച്ചോണ്ട് നടക്കുന്ന ആൾക്കാർ ചെയ്ത കുറച്ച് കമന്റുകൾ ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് തന്നെയാണ് ഞാൻ ഈ കഴിഞ്ഞ 2 ദിവസം അല്ലെങ്കിൽ ഈ വീഡിയോയും കൂടെ ചേർത്ത് ഈ 3 വീഡിയോയിലും പറയാൻ ഉദ്ദേശിച്ചതും ഇത് തന്നെയാണ്. പക്ഷേ ഇതൊന്നും നല്ലതല്ല, ശാശ്വതമല്ല. തിരിച്ചറിവുണ്ടാകുന്ന കാലം ഉണ്ടാവും. പക്ഷെ അന്ന് ചിലപ്പോൾ ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാവും, ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാവും.
അത് ബൈബിളിൽ ഇതിനൊക്കെ ഉണ്ടല്ലോ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് കേട്ടോ ബൈബിൾ എടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഇതിനുള്ള ഒരുപാട് എക്സാമ്പിളുകളുണ്ട്. അതായത് നമ്മുടെ മതത്തിൽപ്പെട്ടവനല്ല നമ്മളെ സഹായിക്കാൻ വരുന്നത് എന്നുള്ള എക്സാമ്പിളുകൾ നമ്മുടെ ഒക്കെ മതഗ്രന്ഥങ്ങളിൽ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സമയം കിട്ടുവാണെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വായിച്ചു നോക്കുക. ഈ കമന്റ് ഇട്ട് ഞങ്ങളെ തെറി പറയാൻ ഉപയോഗിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം ഒരു നല്ലതിന് വേണ്ടി ചെയ്യുക, നല്ല പ്രവൃത്തിക്ക് വേണ്ടി ചെയ്യുക. അപ്പോൾ അതിന്റെ ഗുണം നമ്മുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി മനാഫിനെ കുറിച്ചോ അർജുൻ്റെ ഫാമിലിയെ കുറിച്ചോ ഒന്നും നമ്മളിനി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്നും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബം എന്നും നന്നായിട്ട് പോട്ടെ, ആ മോനെ അവർക്ക് നന്നായിട്ട് വളർത്താൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ മനാഫിക്കയും അവരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് യാതൊരു വിള്ളലും തട്ടാതെ ഇനി ഒരു പുഴുക്കുത്തുകൾക്കും അവരുടെ ഇടയിലെ ബന്ധത്തിലേക്ക് കയറാൻ പറ്റാതെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.